ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ BA, BCom, BBA, BSW എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 2024 ബാച്ചിലേക്കുള്ള അസൈൻമെന്റ് അപ്ഡേഷൻസ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാം അസൈൻമെന്റിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഗ്നു എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി മെയിൻ ആയിട്ട് അസൈൻമെന്റ് ഫോക്കസ് ചെയ്യുന്നത് പ്രൊജക്ട് ഓറിയന്റഡ് ആയിട്ടാണ്. അതായത് സ്റ്റുഡൻസിന്റെ മാക്സിമം നിങ്ങളുടേതായ രീതിയിൽ റെഫർ ചെയ്തിട്ടും അതുപോലെ നിങ്ങളുടേതായ ഡാറ്റാസ് കളക്ട് ചെയ്തിട്ടും നല്ല രീതിയിൽ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനാണ് യൂണിവേഴ്സിറ്റി പ്രൊമോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തിയറി പേപ്പർ പോലെ തന്നെ അസൈൻമെന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം തിയറി പേപ്പർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു 40% മാർക്കാണ് നിങ്ങൾക്ക് പാസ്സാവാൻ വേണ്ടത്. സെയിം ഇമ്പോർട്ടൻസ് തന്നെയാണ് ഇഗ്നു ഈ അസൈൻമെന്റിനും കൊടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് 40% മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ അസൈൻമെന്റ് നിങ്ങൾ പാസ്സാവുള്ളൂ. അപ്പോൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് മെയിൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് തിയറി പേപ്പർ പോലെ ഇമ്പോർട്ടന്റ് തന്നെയാണ് അസൈൻമെന്റ് എന്ന് പറയുന്നത്. 2025 മാർച്ച് 15 വരെയാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പൊ തന്നെ അസൈൻമെന്റ് അപ്ഡേറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്ന ബാച്ചുകാരെ എന്തായാലും നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അതിന്റെ ആൻസേഴ്സും പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അസൈൻമെന്റ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അതിന്റെ മെത്തേഡ്സ് എന്തൊക്കെയാന്ന് നമ്മൾ വരും വീഡിയോകളിൽ പറയും. എന്നിരുന്നാൽ കൂടെ നിങ്ങൾ മാക്സിമം ഒരു പ്രൊജക്ട് ഓറിയന്റഡ് ആയിട്ട് തന്നെ നിങ്ങളുടെ അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് പ്രിപ്പയർ ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഗൂഗിൾ അല്ലെങ്കിൽ ഗൈഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാം ഒരുപാട് ലൈബ്രറീസ് കാര്യങ്ങളിലും ഒരുപാട് റെഫറൻസ് നിങ്ങൾ മാക്സിമം ഇതിനു വേണ്ടി യൂസ് ചെയ്യണം. കാരണം നിങ്ങളുടെ അസൈൻമെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വർഷത്തെ എഫേർട്ടാണ്. അപ്പൊ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ അസൈൻമെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നതിലും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് അസൈൻമെന്റ് എഴുതുന്ന മെത്തേഡ്, അത് സബ്മിറ്റ് ചെയ്യേണ്ടത്, സബ്മിഷൻ എന്ന് പറയുന്നത് രണ്ട് മെത്തേഡാണ് മെയിൻ ആയിട്ട് ഇഗ്നു പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് ഒന്നുകിൽ ഡയറക്റ്റ് സബ്മിഷൻ അല്ലെങ്കിൽ ബൈ പോസ്റ്റിൽ.
അല്ലെങ്കിൽ ഓൺലൈൻ സബ്മിഷൻ ഉണ്ട്, പക്ഷെ അത് അത്ര പോപ്പുലർ ആയിട്ടില്ല. ഓൺലൈൻ സബ്മിഷനേക്കാളും നല്ലത് ഒന്നുകിൽ നിങ്ങൾ പോസ്റ്റിലായിട്ട് സബ്മിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് എക്സാം സെന്ററിൽ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യുക. ഈ മെത്തേഡ്സ് ഒക്കെയാണ് മെയിനായിട്ട് ഇതിന് യൂസ് ചെയ്യേണ്ടത്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറയും. ഓൾറെഡി നിങ്ങളുടെ ID card വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ID കാർഡും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ എക്സാം സെന്റർ ആയാലും സ്റ്റഡി സെന്റർ ആയാലും നിങ്ങൾക്ക് ഇഗ്നു ആയിട്ട് റിലേറ്റ് ചെയ്ത എന്ത് കാര്യത്തിനും നിങ്ങളുടെ ID card must ആണ്. അപ്പൊ ID card ഇതുവരെയും എടുക്കാത്ത സ്റ്റുഡൻസ് മസ്റ്റായിട്ടും ID card download ചെയ്ത് വെക്കുക. അത് മിസ് ചെയ്യാതെ നിങ്ങളുടെ കയ്യിൽ തന്നെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ നമ്മുടെ സ്റ്റുഡൻസ് ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസും വിത്ത് ആൻസേഴ്സും നമ്മളുടെ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ ടീച്ചേഴ്സ് വളരെ നല്ല രീതിയിൽ റിസർച്ച് ചെയ്തിട്ട് സ്റ്റുഡൻസിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്ന അസൈൻമെന്റിന്റെ ആൻസേഴ്സ് ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. പുറമേയുള്ള സ്റ്റുഡൻസ് എന്തായാലും നല്ല രീതിയിൽ റിസർച്ച് ചെയ്തിട്ട് വേണം നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അസൈൻമെന്റിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ വരാം. അപ്പൊ നമ്മൾ ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തരാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Anyway, thank you.